Reign the Holy Ruach, Lord, reign forevermore.
നമ്മളിപ്പോ എന്താ ചെയ്തതെന്ന് വല്ല പിടിയുണ്ടോ?
നമ്മള് ഒരു ദൈവവചന ഭാഗമാണ് ഇപ്പൊ ചെയ്തത്.
നമുക്കത് കണ്ടുപിടിച്ചാലോ?
ഉം, കണ്ടുപിടിക്കാം.
ഓക്കെ, ഒന്നും കൂടി ചെയ്യാം.
നമുക്കൊരു പ്രാവശ്യം കൂടി അത് ചെയ്യാം.
എന്താണ് ചെയ്തത്?
ഞാൻ ബ്രഷ് എടുത്തു, ഇവിടെ പൊടിയൊക്കെ ഉണ്ടായിരുന്നത് ക്ലീനാക്കി, അടിച്ചു വാരി ഇവിടെ ക്ലീനാക്കി, ക്ലീൻ ആയിട്ടുണ്ട് ഇപ്പൊ.
ഞാൻ എന്താ ചെയ്യാൻ പോണേന്നറിയോ? ഒരു അലങ്കാര തുണി കൊണ്ട് ഈ സ്ഥലത്തിനെ അലങ്കരിച്ച് അതിനെ ഒരു പൂവൊക്കെ വെച്ച് സജ്ജീകരിച്ചിട്ടുണ്ട്.
അപ്പൊ അടിച്ചു വാരി സജ്ജീകരിച്ചു.
ഇനി അവിടെ ഒരാളെ സ്ഥാപിക്കണം. അത് ഏറ്റവും ബെസ്റ്റ് ആൾ ആരാണ്? ഈശോ.
ഈശോ.
ഈശോയെ അവിടെ സ്ഥാപിക്കണം.
വിശുദ്ധ മത്തായിയുടെ സുവിശേഷം
വിശുദ്ധ മത്തായി
പന്ത്രണ്ടാം അധ്യായം നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തിനാല് തിരുവാക്യങ്ങൾ. വിശുദ്ധ മത്തായി പന്ത്രണ്ട് നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തിനാല്.
നമുക്ക് ഒരുമിച്ച്
നമുക്ക് ഒരുമിച്ച് വായിക്കാം. അശുദ്ധാത്മാവ് ഒരു മനുഷ്യനെ വിട്ടുപോകുമ്പോൾ അത് ആശ്വാസം തേടി വരണ്ട സ്ഥലങ്ങളിലൂടെ അലഞ്ഞു നടക്കുന്നു, എന്നാൽ കണ്ടെത്തുന്നില്ല. അപ്പോൾ അത് പറയുന്നു, ഞാൻ ഇറങ്ങിപ്പോന്ന എന്റെ ഭവനത്തിലേക്ക് തിരിച്ചു ചെല്ലും. അത് മടങ്ങി വരുമ്പോൾ ആ സ്ഥലം ആളൊഴിഞ്ഞും അടിച്ചുവാരി സജ്ജീകരിക്കപ്പെട്ടും കാണുന്നു.
ഓ, അടിച്ചു വാരലുണ്ട്, സജ്ജീകരിക്കലുണ്ട്, ആളൊഴിഞ്ഞ സ്ഥലത്ത് ഒരാള് വരലുണ്ട്. അതല്ല ഇപ്പൊ നമ്മൾ ചെയ്തത്.
അതാണ് ചെയ്തത്.
അതുകൊണ്ടാണ് ആള് ഒഴിവാക്കി വിടരുത്. ഇപ്പോൾ ഈശോയെ നമ്മൾ സ്ഥാപിക്കുമ്പോൾ ഒരു തിന്മ പുറത്തു പോയത് അത് തിരിച്ചു വരാൻ നോക്കിയാൽ അതിന് കയറാൻ പറ്റില്ല. കാരണം ഓൾറെഡി ഒരാൾ ഇവിടെ ഉണ്ട്.
ഓ, ഈ ഇത് പറഞ്ഞപ്പോ എനിക്കൊരു കാര്യം ഓർമ്മ വന്നു. നമുക്ക് നമ്മുടെ മൈൻഡിലും സ്പിരിച്വലായിട്ടും നമ്മുടെ ഹൃദയത്തിലൊക്കെ ഈ ഒരു കാര്യം നിരന്തരം ചെയ്തുകൊണ്ടിരിക്കണം. പ്രത്യേകിച്ച് നമ്മുടെ മൈൻഡിൽ. അതായത് ഇപ്പൊ ഞാൻ ഇവിടെ അടിച്ചു വാരി സജ്ജീകരിച്ചു, ഇവിടെ ഈശോയെ സ്ഥാപിച്ചു. അപ്പൊ ഈ അടിച്ചു വാരുമ്പോഴുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ അവിടെ മുഴുവനും ക്ലീൻ ആക്കുമ്പം ഞാൻ എൻ്റെ മൈൻഡും കൂടെ അവിടെ നോക്കണം. ഓക്കെ, എൻ്റെ മൈൻഡിൽ ഞാനിപ്പോൾ എന്തെങ്കിലും നെഗറ്റീവ് ചിന്തിച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ഈ ക്ലീൻ ചെയ്തതിനോട് കൂടെ ആ അശുദ്ധമായിട്ട് എന്തെങ്കിലും ഞാൻ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ അത് ഈ ക്ലീൻ ചെയ്യുന്ന കൂടെ അങ്ങ് പോട്ടെ, ഒന്ന് ഓർക്കുക. ഒരു റിപ്പൻറ്റൻസ് മോഡിലേക്ക് ആകുവാണെങ്കിൽ ഈ അടിച്ചു വാരി ക്ലീൻ ആക്കി. അതായത് മെയിനായിട്ട് ഈ അലസതയാണ് നമ്മളെ ഈ ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന മെയിനായിട്ട് അലസത. നമ്മൾ പറയാറില്ലേ, അലസത പിശാചിന്റെ പണിപ്പുരയാണ്. അപ്പൊ എപ്പോഴും ഈ പണിപ്പുരയില് പണിയുന്ന ആളെ ശ്രദ്ധിച്ചില്ലെങ്കിൽ
ഉം.
ഉഴപ്പും.
ഉഴപ്പും.
ഉഴപ്പും. അപ്പൊ ഈ മനസ്സിനെ ഉഴപ്പാതിരിക്കാൻ വേണ്ടി എന്താ നമുക്ക് ചെയ്യാൻ പറ്റുന്നത്?
അതിനൊരു പണി കൊടുക്കണം.
അതിനൊരു പണി എപ്പോഴും കൊടുത്തോണ്ടിരിക്കുക.
ഒരു പണി കൊടുക്കാം.
ഒരു പണി, ഈ ചിന്ത ചിന്തയൊന്നും പണി കൊടുക്കണ്ട, നല്ല ചിന്തയ്ക്ക് പണി കൊടുക്കുക. അതിന് നമ്മളെ സഹായിക്കും വിശുദ്ധര്.
ഉം.
അപ്പം നമ്മുടെ മനസ്സ് ഇപ്പൊ ഈ മാസങ്ങളിലൊക്കെ ആണെങ്കിൽ ഇഷ്ടംപോലെ വിശുദ്ധരുണ്ട്. വിശുദ്ധ കൊച്ചു ത്രേസ്യ, വിശുദ്ധ ഫ്രാൻസിസ് അസീസി, സെന്റ് ഫൗസ്റ്റീന, എല്ലാ പുണ്യ അവരൊക്കെയുണ്ട്. അപ്പൊ അവർക്കൊക്കെ നമ്മുടെ മനസ്സിനെ കൊടുത്തിട്ട് നമുക്ക് ഈ സ്പിരിച്വലായിട്ട് വളരാൻ ഈ നെഗറ്റീവ് ചിന്തകളിൽ നിന്നും ഈ അലസതയിൽ നിന്നും മാറി ഒരു അധ്വാനശീലമുള്ളവരായിട്ട് മാറാൻ നമുക്കിത് സഹായിക്കും.
പിന്നെ ഈ അടിച്ചു വാരി ഇത് കണ്ടപ്പോൾ എനിക്കിങ്ങനെ ഓർമ്മ വന്നത്, നമ്മളിവിടെ ആയാലും അടിച്ചു വാരുന്ന സ്റ്റുവേർഡ്ഷിപ്പ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലും ജോലി ചെയ്യുമ്പോൾ ചില മൂലകളും മുക്കുകളൊക്കെ ആ സാരമില്ല ആരും കാണില്ല എന്ന് വെച്ചിട്ട് വിട്ടുപോകും.
ഉം.
അതൊരു ഉഴപ്പല്ലേ. ഇപ്പം ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ നല്ല, ഞാൻ എൻ്റെ ഒരു സ്വഭാവമാണ്, ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ കാണൂലോ എന്ന് വെച്ചിട്ട് നല്ല അടിച്ചു വാരി നല്ല ക്ലീനാക്കി ഇടും. അല്ലെങ്കിൽ അങ്ങനെ ഒരു പോക്കോട്ടെ കുഴപ്പമില്ല.
ആ കുഴപ്പമില്ല.
പക്ഷെ ഇപ്പം ഈ ഹൃദയത്തിൻ്റെ അവസ്ഥയും അതുപോലെ തന്നെയായിരിക്കും.
ആ
മുക്കിലും മൂലയിലൊക്കെ ഇങ്ങനെ പൊടി പറ്റി പിടിച്ചിരിക്കുന്നു.
ഉം.
അപ്പോൾ അടിച്ചു വാരണേൻ്റെ ഒരു പ്രാധാന്യം ഇത് പറഞ്ഞപ്പോൾ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നു അത് പറഞ്ഞപ്പോൾ. പിന്നെ ഞാൻ ചെയ്തത് എന്താണെന്നറിയോ? ഞാൻ ചെയ്തത് സജ്ജീകരിക്കലാ ചെയ്തേ. അപ്പൊ ആ അതന്നെ ഓർഡർ.
ഒരു ഓർഡർ വരണം അല്ലേ അവിടെ?
അതായത് നമ്മൾ എന്ത് കാര്യം ചെയ്യുന്നുണ്ടെങ്കിലും എനിക്ക് മനസ്സിലായ കാര്യമാണ്, അതിലൊരു ഓർഡർ കൊണ്ടുവന്നാൽ ഈ ഓർഡറിൽ തന്നെ മൂന്ന് കാര്യങ്ങളുണ്ട്: പ്ലേസിങ്, സ്പേസിങ് ആൻഡ് ടൈമിങ്. അപ്പം ഈ ഒന്നാമത്തെ എക്സാമ്പിളായിട്ട് ചാപ്പല്, നമ്മുടെ ചാപ്പലിൽ നമ്മൾ പോകുമ്പോൾ അല്ലെങ്കിൽ പള്ളികളിൽ പോകുമ്പോൾ അവിടത്തെ തിരുസ്വരൂപങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ, തിരുസ്വരൂപങ്ങൾ നമ്മളിങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ അത് മിസ്പ്ലേസ് ആയിട്ട് ഇരിക്കുവാണെങ്കിൽ, അവിടെ ഒരു ഓർഡർ ഇല്ലെങ്കിൽ നമുക്ക് പ്രാർത്ഥിക്കാൻ അത്രയും തോന്നില്ല. മറിച്ച് നല്ല സജ്ജീകരിച്ച് നല്ല പ്രോപ്പർ പ്ലേസിങ്ങിലും ടൈമിങ്ങിലും സ്പേസിങ്ങിലൊക്കെയാണ് ഇരിക്കുന്നുണ്ടെങ്കിൽ, അവിടെ ഒരു ഓർഡർ ഉണ്ടെങ്കിൽ നമുക്ക് പ്രാർത്ഥിക്കുമ്പോൾ കുറച്ചും കൂടി ആ ഒരു അന്തരീക്ഷം നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നതായിട്ട് തോന്നിയിട്ടുണ്ട്. അപ്പം അതുപോലെ നമ്മുടെ ഹൃദയത്തിനെ അടിച്ചു വാരി കഴിഞ്ഞ് ഇങ്ങനെ സജ്ജീകരിക്കണതിൻ്റെ ഒരു പ്രാധാന്യം ഈ ദൈവവചനത്തിനെ കൂടുതൽ കൂടുതൽ മെഡിറ്റേറ്റ് ചെയ്യുമ്പോഴാണ് നമ്മൾ ഡെയിലി ലൈഫിലും ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. അടിച്ചു വാരൽ ചെയ്യണം, സജ്ജീകരണം ചെയ്യണം, ആളൊഴിഞ്ഞ ഒഴിഞ്ഞിടാണ്ടിരിക്കണം, അങ്ങനത്തെ ഒരു കാര്യം.
ഉം. അപ്പൊ ഈ ഈ ഓർഡറിന്റെ കാര്യം പറഞ്ഞപ്പം ഫിസിക്കലായിട്ട് നമുക്ക് എല്ലാത്തിനും ഇങ്ങനെ ഓർഡർ വരും. അപ്പൊ നമ്മുടെ ഹൃദയത്തിലൊരു സേക്രട്ട് ഓർഡർ ആക്കണ്ടേ?
ഉം.
അപ്പൊ നമുക്ക് ഈ അടിച്ചു വാരി ശുദ്ധീകരിച്ചൊക്കെ കഴിയുമ്പോ നമുക്ക് അവിടെ ജീവജലം വേണം. വരണ്ട സ്ഥലത്താണ് ഈ സാ തിന്മകൾ കൂടിക്കൂടി കിടക്കണേ. അവിടെ നമ്മൾ ജീവജലം നിറച്ച് ആ ഒരു കുതിർത്തിട്ട ഹൃദയത്തിലൊരു സേ സേക്രട്ട് ഓർഡറും കൂടെ കൊണ്ടുവന്നാൽ നമുക്ക് പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്കാം.
ഉം.
ഒരു പാട്ടില്ലേ, പരിശുദ്ധ റൂഹായേ സീക്രട്ട് ഓർഡർ വേണം, ഓർഡർ വേണം, ഓർഡർ വേണം.
ഉം.
അത് ഓർഡർ പറഞ്ഞപ്പോൾ ശരിയാണ്. കാരണം ഓരോ കാര്യത്തിനൊരു ക്രമമുണ്ട്. നമ്മൾ പല്ല് തേച്ച് കഴിഞ്ഞിട്ടാണ് വല്ല ഭക്ഷണം കഴിക്കുക, അല്ലെങ്കിൽ കാപ്പി കുടിച്ച് കഴിഞ്ഞിട്ടാണ് പല്ല് തേച്ച് കഴിഞ്ഞാൽ അതിനൊരു ക്രമക്കേടുണ്ട്. പിന്നെ ഈ പാത്രം ഇരിക്കുന്ന സ്ഥലം, ഇപ്പോൾ സ്റ്റൗവിൻ്റെ മുകളിൽ ഒരു പ്ലാസ്റ്റിക് പാത്രം വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അവസ്ഥ എന്തായിരിക്കും? അപ്പോൾ ആ പാത്രത്തിന് അതിൻ്റെതായ ഒരു സ്ഥലമുണ്ട്. അപ്പോൾ ക്രമം എല്ലാത്തിലും ചെയ്തു പോകുമ്പോൾ ഒരു വൃത്തിയുണ്ട്. അത് അത് it is help helpful.
ഉം.
ആ.
പിന്നെ ഈ ടൈമിങ് പറഞ്ഞില്ലേ, ടൈമിങ് പറഞ്ഞപ്പോൾ ടൈമിങ്ങിൻ്റെ കാര്യത്തിൽ എനിക്ക് വന്നാണ് ഒരു മിസ്റ്റേക്ക് ഓർമ്മ വന്നത്. നമ്മുടെ എസ് ടി ടി ഉണ്ടല്ലോ ഇവിടെ സീക്രട്ട്, അതിൽ ഒരെണ്ണം തെറ്റി കഴിഞ്ഞാൽ എല്ലാം തെറ്റിപ്പോവും. ടൈം തെറ്റി കഴിഞ്ഞാൽ ബാക്കി എല്ലാത്തിനെയും അത് ബാധിക്കും. ഇപ്പോൾ കുളിക്കേണ്ട സമയത്ത് അലക്കാൻ പോയി, അലക്കേണ്ട സമയത്ത് കുളിക്കാൻ പോയി, അങ്ങനെ വരുമ്പോൾ പിന്നെ സപ്പർ ഡിലേ ആവും, അല്ലെങ്കിൽ ഉറങ്ങാൻ പോകേണ്ടത് ഡിലേ ആവും. എവറിത്തിങ് ഈ ടൈമിങ്ങിൽ എനിക്ക് അങ്ങനെ മിസ്റ്റേക്ക് കുറേ പറ്റിയിട്ടുണ്ട്. എന്നിട്ട് അവസാനം ഒറ്റ പണിയും കഴിയില്ല. എന്നിട്ട് ഞാനിരിക്കും, ഇതിപ്പോൾ എന്താ തെറ്റിപ്പോയേ, എവിടെയാ എൻ്റെ ക്രമം തെറ്റിയത്, അങ്ങനെ ഞാൻ ചിന്തിച്ചിട്ടുണ്ട്.
അതുപോലെ തന്നെ എനിക്ക് വേറെ ഒരു കാര്യം ഓർമ്മ വന്നു. ഈ സ്പേസിന്റെ കാര്യം പറഞ്ഞിട്ടുണ്ടല്ലോ.
ഉം.
ഈ സ്പേസിന്റെ കാര്യം എനിക്ക് തെറ്റിപ്പോയൊരു ഭാഗം, അതായത് നമ്മൾ ഈ വ്യക്തികൾക്ക് കൊടുക്കേണ്ട ആ ഒരു സ്പേസ് നമ്മൾ നമ്മുടെ മൂത്തവർക്കും അല്ലെങ്കിൽ സിസ്റ്റേഴ്സിന്. ഈ കഴിഞ്ഞ ദിവസം എനിക്ക് സംഭവിച്ചൊരു കാര്യമാണ്, സിസ്റ്റേഴ്സ് രണ്ടുപേരും കൂടെ എന്തോ സംസാരിച്ചോണ്ടിരിക്കുക. അപ്പൊ അതിൻ്റെ ഇടയ്ക്ക് ആ സിസ്റ്റർ അതൊക്കെ പറഞ്ഞ് ഞാൻ അങ്ങോട്ട് ചെല്ലുകയാണ്. പക്ഷെ അവിടെ നമ്മൾ ആ ബൗണ്ടറി വെക്കണം. ആ ഒരു സിസ്റ്റേഴ്സിനാണെങ്കിൽ സിസ്റ്റേഴ്സിന്, അല്ലെങ്കിൽ സുപ്പീരിയർ ആണെങ്കിൽ സുപ്പീരിയറിന്, നമ്മളെക്കാൾ മൂത്തവരാണെങ്കിൽ ഇളയവർക്ക്, ആ വ്യക്തികൾക്ക് നമ്മൾ കൊടുക്കേണ്ട ഒരു ബൗണ്ടറി, ഒരു ബഹുമാനവും, അത് ഞാൻ അന്ന് പഠിച്ചു അന്ന് പഠിച്ചു അത് അവർക്കും ഒരു ഡിസ്റ്റർബൻസ് ചിലപ്പോൾ നമ്മൾ കാണിക്കില്ല, സിസ്റ്റേഴ്സ് ആയതുകൊണ്ട് പുറത്ത് കാണിക്കില്ല, അവർ ആ എന്താന്നൊക്കെ ചോദിച്ചു വരും. പക്ഷെ അത് കഴിയുമ്പോൾ ഒരു അയ്യോ ഛേ പോകണ്ടായിരുന്നു, അവരെന്ത് സംസാരിച്ചോണ്ടിരിക്കണ. അത് ചിലപ്പെങ്കിൽ എൻ്റെ ക്യൂരിയോസിറ്റി മൂലമായിരിക്കും, അങ്ങനെ ചിലപ്പെങ്കിൽ അറിയാതെ ആയിരിക്കും, ചിലപ്പോൾ അറിഞ്ഞോണ്ടായിരിക്കും. പക്ഷെ ആ കൊടുക്കേണ്ട ആ ഒരു ബൗണ്ടറി അന്ന് എനിക്ക് ഈ ഒരു കാര്യം എനിക്ക് മനസ്സിലാക്കാൻ പറ്റി.
ഈ ആ സമയത്ത് ഭക്ഷണം കഴിക്കുന്നത് അത്ര ഹെൽത്തി അല്ല എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ഉം.
അതാണ് ഈ ഒരു ക്രമം ഭക്ഷണത്തിന്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ്, ഉച്ചയ്ക്ക് നമ്മൾ കഴിക്കുന്നു, പിന്നെ വൈകുന്നേരം, ഒരു ക്രമത്തിൽ ഒരു ക്രമക്കേടായിട്ട് ആ സമയം എന്ന് പറയുമ്പോൾ തന്നെ ആ ആ സമയത്ത് ഭക്ഷണം കഴിക്കുമ്പോൾ അതും ബോഡീനെ ബാധിക്കാറുണ്ട്.
ഉം.
അപ്പോൾ അത് ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
അപ്പൊ ഈ സജ്ജീകരണത്തിന്റെ കാര്യത്തിൽ ദൈവവചനത്തിൽ തന്നെ എത്ര ഭാഗങ്ങളല്ലേ, സ്പേസിങ്, പ്ലേസിങ്, ടൈമിങ്, ഇത് മൂന്നും ഈ ഓർഡറിൻ്റെ താഴെ വരും.
ഉം.
എനിക്ക് തോന്നിയിട്ടുള്ളത് സംസാരത്തിലും ഈ ഒരു സ്പേസിങ്, പ്ലേസിങ്, ടൈമിങ് നമ്മൾ സൂക്ഷിക്കണം എന്നുള്ള കാര്യം. സംസാരിക്കുമ്പോഴായാലും നമ്മൾ എവിടെ സംസാരിക്കുന്നു, എങ്ങനെ സംസാരിക്കുന്നു, എപ്പോൾ സംസാരിക്കുന്നു, അതിന് വളരെ പ്രാധാന്യമുണ്ട്. ഇപ്പൊ ദൈവവചനം പറയുന്നില്ലേ, സംസാരത്തിൽ തെറ്റുവരുത്താത്ത ഏവനും പൂർണ്ണനാണ്.
ഏവനും പൂർണ്ണനാണ്, തൻ്റെ ശരീരത്തെ മുഴുവൻ നിയന്ത്രിക്കാൻ അവന് കഴിയും.
അപ്പോൾ മുഴുവൻ നിയന്ത്രിക്കാൻ അവന് സാധിക്കും. അപ്പൊ ഈ സംസാരത്തിലുള്ള ഈ സജ്ജീകരണം, ക്ലീനാക്കി കഴിഞ്ഞിട്ടുള്ള സജ്ജീകരണം നമ്മളൊന്നും കൂടി ദൈവവചനത്തിലേക്ക് കൂടി ഇറങ്ങിയിട്ടുള്ള സംസാരം നമ്മൾ ശീലിക്കുവാണെങ്കിൽ ഓർഡർ കുറച്ചും കൂടി കൊണ്ടുവരാം. സംസാരത്തിൽ ഓർഡർ കൊണ്ടുവരാം. ഭൗതികമായ കാര്യങ്ങളിൽ നമ്മൾ ഈ ഓർഡർ കൊണ്ടുവരണം, സംസാരത്തിൽ ഓർഡർ കൊണ്ടുവരണം, ഉള്ളിലും ഓർഡർ കൊണ്ടുവരണം എന്നുള്ള ഒരു കാര്യം എനിക്ക് സ്ട്രൈക്ക് ചെയ്തിട്ടുണ്ട്.
അത് മദർ ഒരു പ്രാവശ്യം ക്ലാസ് എടുത്തപ്പോൾ പറഞ്ഞില്ലേ, നിങ്ങളുടെ ഉള്ളിൽ ശരിയാകേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്, അത് പുറമേ ശരിയാക്കാൻ നോക്കിയിട്ടുണ്ടെങ്കിൽ അത് ശരിയായില്ല. എൻ്റെ ഉള്ളിൽ ചില കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് പുറമേ തനിയെ വരും. എൻ്റെ ഉള്ളിൽ എനിക്കൊരു ഓർഡറുണ്ട്, അല്ലെങ്കിൽ എൻ്റെ ഉള്ളിൽ എനിക്ക് തീക്ഷ്ണതയുണ്ട്, ഈ അലസത പുറത്തേക്ക് കാണില്ല.
ഉം.
അല്ലെങ്കിൽ എൻ്റെ ഉള്ളിൽ എനിക്കൊരു ഓർഡർ ഉണ്ടെങ്കിൽ ഈ പുറമേ ഞാൻ ചെയ്യുന്ന കാര്യങ്ങളും ഓർഡറായിട്ട് വരും.
ഉം. ഓർഡർ.
അല്ലാതെ നമ്മുടെ ഉള്ളിൽ ഓർഡറും ഇല്ല, ഒരു തീക്ഷ്ണതയില്ല, എന്നിട്ട് പുറമെ കാണിച്ചിട്ടുണ്ടെങ്കിൽ അതൊരു കാപട്യം. ചിലപ്പോൾ എൻ്റെ ഭാഗത്ത് ഒരു കാപട്യം, അയ്യോ എൻ്റെ ഉള്ളിൽ ഉദ്ദേശശുദ്ധി ഇല്ലാതെ പലപ്പോഴും ഇതിങ്ങനെ വന്നിട്ടുണ്ട്, ഉദ്ദേശശുദ്ധി ഇല്ലാതെ. ഇതിൽ നിന്നൊക്കെയാണ് ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ, ഇങ്ങനെ കുറച്ച് ടിപ്സുകളൊക്കെ പഠിക്കാൻ പറ്റുന്നത് ഉള്ള ഒരു കാര്യം.
ഈ ശുദ്ധി പറഞ്ഞപ്പോ എനിക്ക് പെട്ടെന്ന് ആ പാട്ട് ഓർമ്മ വന്നു. നമ്മുടെ ഉള്ളു ശുദ്ധിയാക്കേണ്ട പാട്ടില്ലേ പരിശുദ്ധ റൂഹ തമ്പുരാന്റെ അശുദ്ധി.
ആ അശുദ്ധിയെല്ലാം ചാരമാകട്ടെ, ഞാൻ തിളങ്ങുന്ന മുത്താകട്ടെ. അപ്പൊ ഈ തിളക്കമുള്ളതാകാൻ നമ്മൾ ആ ഈശോയുടെ അടുത്തേക്ക് ഓടിച്ചെന്നാ മതി.
അതെ.
ഈശോയുടെ അടുത്തേക്ക് ഓടിച്ചെന്നാല് അവനെ നോക്കിയവർ പ്രകാശിതരായി നമ്മൾ വായിക്കുന്നില്ലേ?
ഉം.
അപ്പൊ നമുക്ക് ഈശോയുടെ അടുത്തേക്ക് ഓടിച്ചെന്ന് ഈശോയെ നോക്കി അതിനൊക്കെയല്ലേ അഡോറേഷൻ, ദിവ്യകാരുണ്യ ഈശോയെ തുറന്നു വെച്ച് നമ്മൾ കുറേ നേരം നോക്കിയിരിക്കുമ്പോൾ ഈശോയിൽ നിന്നുള്ള പ്രകാശമൊക്കെ കിട്ടി.
ഉം.
അതാണ് ദിവ്യകാരുണ്യ ഈശോ. അല്ലെങ്കിൽ നമ്മൾ എല്ലാ ദിവസവും സ്വീകരിക്കും. പ്രത്യേകിച്ച് ഈ ഉ- ഈ ഓ- പറഞ്ഞ നമ്മൾ കാര്യം ഈ കുമ്പസാരത്തോട് കൂടുതൽ ഇങ്ങനെ കണക്റ്റഡ് ആയിട്ട് എനിക്ക് തോന്നി. നമ്മൾ കുമ്പസാരിക്കാൻ പോകുമ്പോൾ എങ്ങനെയാ, നമ്മളൊരു അനുതപിച്ച് ഒരു ക്ലീനിങ്ങിന് വേണ്ടി നമ്മൾ ഒരുങ്ങുന്നു, നമ്മൾ അനുതപിക്കുന്നു, പാപം എഴുതുന്നു, പിന്നെ പാപം ഏറ്റു പറയുന്നു. അത് ഏറ്റു പറയുമ്പോൾ ഒരു ശുദ്ധീകരണമാണ് നടക്കണേ.
ഉം.
പിന്നെ ഒരു സജ്ജീകരണം, ഈശോയെ സ്വീകരിക്കാൻ വേണ്ടി നമ്മൾ സജ്ജീകരിക്കുന്നു, നമ്മുടെ ആ ഹൃദയത്തെ ഒരുക്കുന്നു, പിറ്റേ ദിവസത്തെ പരിശുദ്ധ കുർബാനയ്ക്ക് ഒരുങ്ങുന്നു. പക്ഷേ ആ പരിശുദ്ധ കുർബാനയ്ക്ക് നമ്മൾ ഒരുങ്ങിയിട്ട് പരിശുദ്ധ കുർബാനയിൽ പോയിട്ട് ഈശോയെ സ്വീകരിക്കുന്നു. ദിവ്യകാരുണ്യ ഈശോയെ സ്വീകരിക്കുമ്പോൾ നമ്മുടെ ഹൃദയം എംപ്റ്റി ആകാതെ അവിടെ നല്ല ക്ലീൻ ആണ്. ഇപ്പൊ പറഞ്ഞ പോലെ ക്ലീൻ ആക്കി സജ്ജീകരിച്ചു ഒരാളെ സ്ഥാപിച്ചു. ഈശോയെ നമ്മൾ സ്വീകരിക്കുമ്പോൾ നമ്മുടെ ഹൃദയമാകുന്ന ആലയത്തെ നമ്മുടെ സക്രാരിയാക്കി ഈശോയെ അവിടെ സ്റ്റാൻഡ് അവിടെ തന്നെ നമ്മൾ സ്ഥാപിക്കുമ്പോൾ പിന്നെ അത് ഈശോയുടെ സ്ഥലം, ഇത് ഈശോയുടെ രാജ്യം, പിന്നെ വേറെ ആർക്കും അവിടെ പ്രവേശനമില്ല. അതാണ് ആ തിന്മ പിന്നെ വരാൻ നോക്കിക്കഴിഞ്ഞാലും ആൾക്ക് കയറാൻ പറ്റില്ല. കാരണം ഒരാള് ഇവിടെ ഓൾറെഡി ഉണ്ട്. അതാണ് നമ്മൾ ചെയ്യേണ്ട ഒരു പ്രിക്കോഷൻ.
ഉം.
കൺഫെഷൻ കഴിയുമ്പോൾ അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു വിടുതൽ കിട്ടി കഴിഞ്ഞാൽ, ഒരു ധ്യാനം കഴിയുമ്പോൾ നല്ലൊരു ഫീലാണ്, നല്ല ഫീലാണ്.
ആ
പക്ഷെ അത് കഴിയുമ്പോൾ പെട്ടെന്ന് പിന്നെ നമ്മൾ ഇത് പോകുന്നത് കാരണം അവിടെ ആളൊഴിഞ്ഞാ കിടക്കണേ. അപ്പോൾ ഈശോയെ നമ്മൾ സ്ഥാപിക്കണം, പരിശുദ്ധാത്മാവിനെ നിറയാൻ വേണ്ടി പ്രാർത്ഥിക്കണം. അപ്പോൾ എപ്പോഴും നിറഞ്ഞിരിക്കും. ആ നിറഞ്ഞിരിക്കുന്ന ഫീലിംഗ് ആണ് ആ ഫുള്ളായിട്ടൊരു ഫീലിംഗ്, ഫുൾ ഫീൽ എന്ന് പറയുന്നത്.
സിസ്, വിശുദ്ധ വിശുദ്ധ ജോസഫ് കുപ്പർത്തീനോ ഇല്ലേ, അതേ കുറിച്ച് വായിച്ചിട്ടുണ്ട്.
ഉം.
ഞാനിപ്പം വായിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മുടെ സ്പിരിച്വൽ റീഡിങ്ങിൻ്റെ ടൈമിൽ ഞാനിപ്പം വായിച്ചുകൊണ്ടിരുന്ന ഇതാണേ. അതിൻ്റെ അകത്തൊരു സെൻറ്റൻസ് കേട്ടോ. വിശുദ്ധ ജോസഫ് കുപ്പർത്തീനോയ്ക്ക് അന്തരീക്ഷത്തിലൂടെ പറക്കുവാനുള്ള കഴിവുണ്ടായിരുന്നു. പള്ളിയുടെ വാതിൽ വാതിൽക്കൽ നിന്ന് ബലിപീഠത്തിലേക്ക് ജനക്കൂട്ടത്തിന്റെ മീതെ കൂടെ പറക്കുന്നത് നൂറുകണക്കിന് ആളുകൾ കണ്ടിട്ടുണ്ട്.
ശ്ശോ.
ശോ, ഈ നമ്മുടെ ഈ സ്പിരിച്വൽ റീഡിങ് ഇതില്ലെങ്കിൽ ഇതെങ്ങനെയല്ലേ മനസ്സിലാവുന്നത്? ഞാൻ ആദ്യമായിട്ടാണ് ഈ മിസ്റ്റർ ജോസഫ് കുപ്പർത്തീനോ ഇത് കേട്ടിട്ടുണ്ട്, പക്ഷേ ഇത് ഇത്ര വായിച്ചു വന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായ. നിങ്ങൾ സിസ്റ്റർ ഏതാ വായിക്കണേ?
ഞാൻ ഈസ്റ്റേൺ മൊണാസ്റ്റിസിസത്തിനെ പറ്റി വായിക്കുമായിരുന്നു.
ഓ
ലൈക്ക് കുറേ മൊണാസ്റ്റിക് സെയിൻസ് തന്നെ ഈ ഡെസേർട്ട് ഫാദേഴ്സിനെ പറ്റിയൊക്കെ പറഞ്ഞിട്ടില്ലേ, അവരാണ് ഈ തിരുസഭയുടെ ബേസ് ആയിട്ട് കിടക്കുന്നത്.
ഉം.
അവരുടെ ആ ഒരു മൊണാസ്റ്റിസിസം, അവരുടെ ഒരു എസറ്റിസിസത്തിന്റെ ബേസിലാണ് നമ്മുടെ കുറേ സഭയുടെ പഠനങ്ങൾ വന്നിരിക്കുന്നത്. സോ ഇതിനെ പറ്റിയുള്ള ഒരു അറിവിലേക്ക് വന്നില്ലെങ്കിൽ എങ്ങനെയാണ് എൻ്റെ ഒരു ആശ്രമ ജീവിതം ഞാൻ നയിക്കുന്നത്? അത് ഫ്രൂട്ട്ഫുൾ ആവണമെങ്കിൽ തിരുസഭ നൽകിയിരിക്കുന്ന അല്ലെങ്കിലും പറഞ്ഞിട്ടുള്ള വിശുദ്ധരും വിശുദ്ധമായിട്ടുള്ള വിശുദ്ധരായിട്ടുള്ള വ്യക്തികൾ എഴുതിയിരിക്കുന്ന പുസ്തകങ്ങളും വായിച്ചില്ലെങ്കിൽ എങ്ങനെയാണ് അതിലേക്ക് ആ ഒരു ബേസ് ഗ്രൗണ്ടഡ്നെസ്സിനാണല്ലോ നമ്മളിങ്ങനെ ബിയോണ്ട് പോകുന്നത്.
ആ ശരിക്കും സിസ്റ്റർ ഏതാ വായിക്കണേ?
ഞാൻ വായിക്കണത് ഹൈവേ ടു ഹെവൻ. ഇത് നിങ്ങൾക്കറിയോ?
ഓ
Blessed Carlo Acutis.
Yes yes.
ആ പക്ഷെ ഞാൻ വായിച്ചിട്ടില്ല കേട്ടോ.
ഇത് ആണോ? ഇപ്പൊ അടുത്ത് മരിച്ച് ഈ വാഴ്ത്തപ്പെട്ടവനായ ആ ഒരു വിശ വിശുദ്ധനായിക്കൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ നമ്മുടെ സഭ പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഇതിലാണ്.
ഈ ശരീരം അഴുകിയിട്ടില്ലല്ലോ.
നോ, ശരീരം അഴുകിയിട്ടില്ല.
ആ
പക്ഷെ ഇതിനകത്ത് വളരെ സിമ്പിളായിട്ട് എഴുതിയിരിക്കണം, വലിയ വലിയ കാര്യങ്ങളല്ല. ഡെയിലി പരിശുദ്ധ കുർബാനയ്ക്ക് പോകണു, ദിവ്യകാരുണ്യ ആരാധനയിലിരിക്കുന്നു, ജപമാല ചൊല്ലണു, കുറേ വിശുദ്ധരുടെ സ്ഥലങ്ങളിലൊക്കെ പോയിട്ട് മാധ്യസ്ഥം ചോദിക്കുന്നു, അല്ലെങ്കിൽ ആ വിശുദ്ധരുടെ മാതൃക അനുകരിക്കാൻ. വളരെ സിമ്പിളായിട്ട് ഈ ജീവിതം പറഞ്ഞിരിക്കണം. അത് എന്നെ കുറേ സ്പർശിച്ചു. പിന്നെ ഈ മീഡിയകളിലൊക്കെ ഇല്ലേ, മീഡിയകളിൽ ഇങ്ങനെ ഇങ്ങനെ കാ ഇങ്ങനെ ഈശോയെ കൊടുക്കാൻ, പ്രത്യേകിച്ച് ദിവ്യകാരുണ്യ അത്ഭുതങ്ങളൊക്കെ കാണിച്ചിട്ട് അങ്ങനെ ഈ
ആ
ഇപ്പത്തെ ഇത് A saint of the times is now ഇപ്പത്തെ saint.
Yes.
So
എനിക്ക് ശരിക്കും ഈ സ്പെഷ്യൽ റീഡിങ് ഇഷ്ടമില്ലാത്തൊരു സംഭവമായിരുന്നു കേട്ടോ. എനിക്ക് ഞാൻ എനിക്ക് വായന അത്ര താല്പര്യമില്ലാത്ത കൂട്ടത്തിലായിരുന്നു. പക്ഷെ ഇതിപ്പോ നമ്മുടെ ടൈം ടേബിളിലുള്ളത് എത്ര എത്ര ഇതാ ഇപ്പൊ എത്ര ഇത് ഫ്രൂട്ട്ഫുൾ ആയത്.
ആ എത്ര ഫ്രൂട്ട്ഫുൾ ആയിരിക്കുന്നു.
ഇപ്പൊ ഇത് പെട്ടെന്ന് വായിച്ചു തീർന്നിട്ട് അടുത്തതിലേക്ക്. അതുകൊണ്ട് തന്നെ ഞാൻ അനുദിന വിശുദ്ധര് തന്നെ എടുത്തു. കുറെ വിശുദ്ധരെ പറ്റിയിരിക്കുന്നത് അനുദിന വിശുദ്ധര് തന്നെ എടുത്തു.
ഇതെല്ലാവരും ഉണ്ട്.
എല്ലാവരെ കുറിച്ച് അത്യാവശ്യം കുറച്ച് മനസ്സിലാക്കിയിരിക്കാലോ അനുദിന വിശുദ്ധര്.
Reign the Holy Ruah, Lord, reign forevermore.
Holy Ruach Lord, reign forevermore.